ശ്രീ എൻ ശ്രീകുമാർ കൂടി. ശ്രീ ശ്രീകുമാർ, തരൂർ പാർട്ടി വിടും അത്തരമൊരു സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പാർട്ടിയിൽ പറയാം, അഭിപ്രായ ഭിന്നതയുണ്ട് എന്ന നിലയിലുള്ള പ്രതികരണം ഉൾപ്പെടെ ഈ Dubai ചർച്ചയുമായി ബന്ധപ്പെട്ട് അത്തരം സൂചനകളുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ പ്രതികരണം എന്താണ്?
അല്ല, ഞാൻ ആ വാർത്ത ഇപ്പം മാതൃഭൂമിയിൽ കണ്ടു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ഒരു നേതാവ് ചേരാനായിട്ട് Dubai ഇലൊരു വ്യവസായമായി ചർച്ച നടത്തുന്നു എന്നുള്ളത് വളരെ കൗതുകകരമായിട്ട് തോന്നി. തൊഴിലാളി വർഗ പാർട്ടിയുടെ ഒരു സംവിധാനത്തിലേക്ക് ഒരു Congress ഇന്റെ നേതാവ് പോകാൻ ഒരു വ്യവസായിയുമായി ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ വളർച്ചയെക്കുറിച്ച് നമുക്ക് എന്തായാലും അമ്പരപ്പോടെ കാണാം. രണ്ടാമത്തെ കാര്യം, ശശി തരൂർ കുറെ കാലമായിട്ട് Congress ഉമായിട്ട് ഭിന്നതയിലാണ്. അദ്ദേഹം BJPയെ പുകഴ്ത്തും, അതുപോലെ നരേന്ദ്രമോദിയെ പുകഴ്ത്തും, മുഖ്യമന്ത്രിയെ പുകഴ്ത്തും. പാർട്ടി CPM ഇതുവരെ പുകഴ്ത്തിയിട്ടില്ല. പക്ഷേ എന്നാലും Congress ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം കൈയടിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം പാർട്ടി വിടുമോ വിടില്ല എന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹം പറയേണ്ടി വരും. പക്ഷെ ശശി തരൂരിനെ കുറിച്ച് Congress ഉകാർക്ക് കുറേ കാലങ്ങളായിട്ട്, എനിക്ക് 1-2 വർഷമായിട്ട് വലിയ മതിപ്പൊന്നുമില്ല. കാരണം അദ്ദേഹം
അല്ല, മതിപ്പില്ല, അത് ശരിയാണ്. ഞാൻ ആ പോയിന്റിലേക്ക് വരാം. നമ്മൾ അതൊരു രാഷ്ട്രീയ പശ്ചാത്തലവും സാഹചര്യവുമാണ്, പഴയ കഥകളാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ 5 മണിക്ക് Dubai ഇൽ ഒരു വ്യവസായിയുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നു, CPM-ലേക്ക് ചേർന്നേക്കുമെന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. ഈ വാർത്തയുടെ സോഴ്സ് ഉറവിടം എന്നത് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന അമൽ വിശദീകരിക്കുന്നത് അത് ശശി തരൂർ ക്യാമ്പിൽ നിന്നാണ്. ശശി തരൂർ ക്യാമ്പ് മറ്റെന്തെങ്കിലും സന്ദേശം പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? തരൂർ പാർട്ടി വിട്ടേക്കും, CPM-ലേക്ക് കയറിയേക്കും, അങ്ങനെ ഒരു ഓപ്ഷനെ പറ്റി ആലോചിക്കുന്നത് അതൊരു സമ്മർദ്ദമാണോ? അങ്ങനെ ഒരു ക്യാമ്പിന്റെ ഭാഗത്തുനിന്ന് വാർത്ത വരുമ്പോൾ ഇപ്പോൾ മറ്റൊരു പ്രതികരണവും നമ്മുടെ മുന്നിൽ ഇതുവരെയുമില്ല. ഇപ്പോൾ നമ്മുടെ വാർത്താ സോഴ്സ് സാധാരണ നമ്മൾ വാർത്താ സോഴ്സ് പറയാറില്ല, പക്ഷേ ഇത് ശശി തരൂർ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വിവരമാണ്. തള്ളുന്നതേയില്ല, ഇത്തരമൊരു ചർച്ച എന്നത് തള്ളുന്നതേയില്ല. ആ സാഹചര്യത്തിൽ അതിനെ എങ്ങനെ കാണും? ഒരു സമ്മർദ്ദമായി കണ്ടാൽ മതിയാകുമോ?
അല്ല, അത് എന്താണെന്നറിയോ, ഇതിപ്പോ ഇദ്ദേഹം ഒരു വ്യവസായമായി ചർച്ച നടത്തി എന്നുള്ളതുകൊണ്ട് അദ്ദേഹം പാർട്ടി വിടുമെന്നൊന്നും പറയുന്നതിൽ അത് നമുക്ക് വിശ്വാസയോഗ്യമായി പറയാൻ കഴിയില്ല. പക്ഷെ അത് നിങ്ങൾ പറയുന്ന അനുസരിച്ചിട്ട് വ്യവസായമായിട്ട് ചർച്ച നടത്തിയിട്ട് പാർട്ടിയിലേക്ക് പോവാന്നൊക്കെ പറയുമ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ശശി തരൂര് കുറെ കാലമായിട്ട് Congress ഉമായിട്ട് വലിയ താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം അത് ഏത് നിലപാടാണ് എടുക്കുക എന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. കാരണം അദ്ദേഹം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്തും അവിടെ പ്രസംഗിക്കാൻ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയിട്ട് അദ്ദേഹം പോയില്ല. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഓരോ നിലപാടുകൾ, എല്ലാ കാര്യത്തിലുള്ള Congress ഇന്റെ നിലപാടിന് വിരുദ്ധമായ ഒരു സമീപനം എടുക്കുന്ന ഒരാളാണ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ ശശി തരൂര്.
അല്ല, ആ നിലപാടുകളിലൊക്കെ നമ്മൾ നിഴലിച്ചു കണ്ടത്, നിഴലിക്കാതെ പരസ്യമായി കണ്ടതും അത് BJPക്ക് അനുകൂലമായൊരു സമീപനം, മോദി അനുകൂല സമീപനം, അല്ലെങ്കിൽ വിദേശ കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ തുടരുന്ന സമീപനം, ആ പൊളിറ്റിക്കൽ ലൈനിനൊപ്പമാണ്, നയതന്ത്ര ലൈനിനൊപ്പമാണ് എന്ന നിലയിലായിരുന്നു.
അപ്പൊ അതുകൊണ്ട്
അത് CPM-ആയാണ് ഇപ്പോൾ പക്ഷേ കണക്ട് ചെയ്യപ്പെടുന്നത്. അത് തമ്മിൽ ഒരു വൈരുദ്ധ്യം, പൊരുത്തക്കേട് നിലനിൽക്കുന്നുമുണ്ട്.
അല്ല, അത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാലേ, ഈ മറ്റേ പരാജയപ്പെടുമെന്ന് തോന്നുന്ന ഒരു പാർട്ടിയിലേക്ക് ശശി തരൂർ ഇപ്പൊ പോകുമോ? കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ UDFിനുണ്ടായ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് ശേഷം കൊച്ചിയിൽ നടന്ന ആ മുന്നേറ്റ ആ സന്തോഷ സമ്മേളനത്തിൽ ശശി തരൂർ പങ്കെടുത്തു. അതിനുശേഷം കേരളത്തിൽ അടുത്തത് UDF എന്നൊരു സന്ദേശം നിലനിൽക്കെ ശശി തരൂരിനെ പോലെ ഒരാള് ഒരു പ്രതിപക്ഷ ബെഞ്ചിലേക്ക് പോകാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം പാർട്ടി വിടുന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ വിടില്ല എന്ന് പറയാൻ എനിക്ക് ഉറപ്പില്ല. കാരണം അദ്ദേഹം കുറെ കാലമായിട്ട് കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. കാരണം കോൺഗ്രസിനോട് താല്പര്യമുള്ള ഒരു MP ആയിട്ടോ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടോ അദ്ദേഹത്തെ കുറച്ചു കാലമായിട്ട് കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ നേതാവായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. കാരണം കോൺഗ്രസിലേക്ക് വന്ന ഒരു പ്രത്യേക സംവിധാനത്തിലൂടെ വന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു, നമ്മുടെ നേതാക്കളൊക്കെ പറയുന്ന പോലെ തനി രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു മറ്റേ വ്യത്യസ്തനായ ഒരു പാർട്ടി പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ എന്നൊക്കെയാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു കോൺഗ്രസിനോട് ചേർന്ന് തന്നെ പോകണമെന്ന് നിർബന്ധമുള്ള ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം AICC പ്രസിഡന്റായിട്ട് മത്സരിച്ച ശേഷം അദ്ദേഹത്തിന്റെ നിലപാടുകളൊക്കെ മാറി. ഓരോ തവണയും അദ്ദേഹം ഓരോ നിലപാടെടുത്തിട്ടാണ് അമ്പരപ്പിക്കുന്നത്. കുറെ കാലം മുമ്പ് കോൺഗ്രസ്സുകാർക്കൊപ്പം മലബാർ പര്യടനം നടത്തുക, അതിനുശേഷം ഓരോ സമുദായ നേതാക്കളെ കാണുക, അതിനുശേഷം അതൊക്കെ മാറിയിട്ട് അദ്ദേഹം BJPയുടെ താല്പര്യമുള്ള ചില പ്രസ്താവനകൾ പങ്കുവയ്ക്കുക, കോൺഗ്രസിനേക്കാൾ നരേന്ദ്രമോദിയോടാണ് എനിക്ക് താല്പര്യമെന്ന് തോന്നിപ്പിക്കുന്ന അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുക, കേരളത്തിൽ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്നതല്ല പിണറായിയുടെ വികസനമാണ് നല്ലതെന്ന് പറയാ, അങ്ങനെ മൊത്തത്തിലൊരു Congress അനുകൂല നിലപാട് അദ്ദേഹം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം പാർട്ടി വിടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം
ശരി, പക്ഷേ അദ്ദേഹത്തിന് ക്രെഡിബിളായ മറ്റൊരു നിലപാടിന്റെ ലൈനുണ്ട്. അത് എഴുത്തുമായി ബന്ധപ്പെട്ടാണ്, ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന ആംഗിളിലാണ് അദ്ദേഹം എല്ലാ കാലത്തും ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ why I am a Hindu എന്ന പുസ്തകം BJPയിലേക്ക് പോകും എന്ന ചർച്ചകൾ പ്രബലപ്പെടുമ്പോൾ തൻ്റെ നിലപാട്, മുൻ നിലപാട് ഇതായിരുന്നു. ആ നിലപാട് ചൂണ്ടിക്കാണിച്ചു, ഹിന്ദുത്വമല്ല ഹിന്ദുയിസം ഹിന്ദു എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പുസ്തകം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപല്ല, അതിന് മുൻപത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു പുസ്തകം എഴുതിയിരുന്നു. തൻ്റെ നിലപാട് വിശദീകരിച്ചിരുന്നു. വികസന കാര്യങ്ങളിൽ താൻ നേരത്തെ മുതൽ സ്വീകരിച്ച നിലപാട് എന്താണ്? അത് രാഷ്ട്രീയ വ്യത്യാസമില്ല, ആ നിലപാടിന്റെ പിന്തുണയുടെ തുടർച്ചയാണ് ചിലപ്പോൾ പിണറായി സർക്കാരിന് അനുകൂലമായും സംസാരിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. പക്ഷേ രാഷ്ട്രീയമായി അങ്ങനെ ലാഭക്കൊതിയോടുകൂടി പോവുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ തുടർച്ചയായി വലിയ ഓഫറുകൾ അദ്ദേഹത്തിന് മുന്നിൽ വയ്ക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരിക്കെ അത്തരം വലിയ ഓഫറുകൾ സ്വീകരിക്കാതെ, അങ്ങനെ ഉണ്ടെങ്കിൽ സ്വീകരിക്കാതെ CPM-ലേക്ക് അങ്ങനെ ചോയ്സിലേക്ക് എങ്ങനെ തരൂർ പോകുന്നു എന്ന വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. നന്ദി ശ്രീ എൻ ശ്രീകുമാർ.